ഇസ്രായേലിന് നേരെ ഹമാസിന്റെ പുതിയ ഭീഷണി. ഇസ്രായേൽ ജനത നടത്തുന്ന പ്രക്ഷോഭങ്ങൾ വിജയമാക്കാൻ ഹമാസ് പുതിയ ഭീഷണി ഉയർത്തുന്നു. ബന്ദികളായവരെയെല്ലാം ശവപ്പെട്ടികളിൽ മടക്കി അയക്കുമെന്ന് ഹമാസ് പറയുമ്പോൾ ബന്ദികളായവരുടെ ബന്ധുക്കൾ നെതന്യാഹുവിന്റെ തീരുമാനത്തിനായി അക്ഷമരായി കാത്തിരിക്കുകയാണ്. ഹമാസ് പറഞ്ഞ നിർദ്ദേശങ്ങൾ ചെവിക്കൊള്ളാതെ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത് അമേരിക്കയടക്കം 100% പിന്തുണയ്ക്കാത്ത സാഹചര്യത്തിലും തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ലാതെ നെതന്യാഹു തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആ സമ്മർദ്ദം ഹമാസിനെ ഒതുക്കാനുള്ള തന്ത്രമായാണ് വിലയിരുത്തിയത്. എന്നാൽ നെതന്യാഹുവിന്റെ തന്ത്രം ഹമാസ് ബന്ദികളാക്കിയവർക്ക് അപകടമാകുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആശങ്ക. സൈനിക തലത്തിൽ സമ്മർദ്ദം തുടരാനാണ് ശ്രമമെങ്കിൽ ബന്ദികളായവരെ എല്ലാം ശവപ്പെട്ടികളിൽ മടക്കി അയക്കുമെന്ന ഭീഷണിയുമായി ഹമാസ്. ബന്ദികളാക്കപ്പെട്ടവർക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയതായി ഹമാസ് പറയുന്നു. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ വിവിധ മേഖലകളിൽ നിന്ന് നടക്കുന്നതിനിടെയാണ് ഹമാസ് വീണ്ടും ഇസ്രയേലിനെതിരെ ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. സമാധാന കരാർ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ മുന്നോട്ട് വെച്ച പല നിർദ്ദേശങ്ങളും ഹമാസ് അംഗീകരിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെ ഒരു കരാർ ഉണ്ടാക്കി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി സൈനിക നടപടികളിലൂടെ തടവുകാരായവരെ മോചിപ്പിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഇതാണ് ഹമാസ് ഭീകരരെ ചൊടിപ്പിച്ചത്. അത്തരത്തിൽ സൈനിക സമ്മർദ്ദത്തിലൂടെ തടവുകാരെ മോചിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ ആ നിർബന്ധം ബന്ദികളായ ഓരോരുത്തരെയും ശവപ്പെട്ടിക്കുള്ളിലാക്കുന്നതാണ് എന്നും അവരുടെ കുടുംബങ്ങൾക്ക് ആ രീതിയിൽ മാത്രമേ അവരെ കാണാൻ സാധിക്കൂ എന്നും എസദീൻ അൽ ഖസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഒബൈദ പറയുന്നു. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ ആക്രമണം യുദ്ധത്തിന് തുടക്കമിട്ട ഹമാസിനുമേൽ അശ്രാന്തമായ സൈനിക സമ്മർദ്ദം നിലനിർത്താനുള്ള നെതന്യാഹുവിന്റെ തന്ത്രത്തെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് മറ്റൊരു അഭിപ്രായമാണ്. ഒടുവിൽ ഇസ്രയേലിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ ഇത് തീവ്രവാദികളെ പ്രേരിപ്പിക്കുന്ന നയമാണ്. ഇത് കൂടുതൽ വിജയകരമായ രക്ഷാപ്രവർത്തനങ്ങളിലേക്ക് നയിക്കുകയും ആത്യന്തികമായി ഹമാസിനെ ഉന്മൂലനം ചെയ്യുകയും ചെയ്യുമെന്ന് നെതന്യാഹു വിശ്വസിക്കുന്നു. ഗാസയിലെ തന്ത്രപ്രധാനമായ രണ്ട് ഇടനാഴികളിൽ ഇസ്രയേലിന്റെ ശാശ്വത നിയന്ത്രണം ഉൾപ്പെടെയുള്ള പുതിയ ആവശ്യങ്ങൾ ഉന്നയിച്ച ചർച്ചകൾ നീട്ടിക്കൊണ്ടു പോവുകയാണ് എന്ന് ഹമാസ് ആരോപിച്ചിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഇസ്രയേൽ സേനയെ പൂർണ്ണമായും പിൻവലിക്കുന്നതിനും ഉന്നത സൈനികരടക്കം നിരവധി ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനും പകരമായി ബന്ദികളെ മോചിപ്പിക്കാമെന്ന് ഹമാസ് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. 6 ബന്ദികളിൽ ഒരാളായ Israel American Hersh Goldberg Polin കാലിഫോർണിയയിലെ ബർക്ക്ലി സ്വദേശി ആക്രമണത്തിൽ ഇടത് കൈയുടെ ഒരു ഭാഗം ഗ്രനേഡിൽ നഷ്ടപ്പെട്ടു. ഏപ്രിലിൽ ഹമാസ് അദ്ദേഹത്തെ ജീവനോട് കാണിക്കുന്ന ഒരു വീഡിയോ പുറത്തിറക്കിയിരുന്നു. ഇത് ഇസ്രയേലിൽ പ്രതിഷേധത്തിന് കാരണമായി. ബന്ദികളാക്കപ്പെട്ടവരുടെ മോചനത്തിനായി president Joe Biden, Pope Francis എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തുകയും കഴിഞ്ഞ മാസം ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനെ അഭിസംബോധന ചെയ്യുകയും ചെയ്തുകൊണ്ട് തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള ഉയർന്ന പ്രചാരണത്തിന് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ നേതൃത്വം നൽകിയിരുന്നു. ഒക്ടോബർ 7-ന് 280ഓളം ബന്ദികളാക്കപ്പെട്ടു. മരിച്ചതായി കരുതപ്പെടുന്ന 35 പേർ ഉൾപ്പെടെ 100ഓളം പേർ ഇപ്പോഴും തടവിലാണെന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നു. ഇസ്രായേൽ മുദ്രണം ചെയ്ത ഫലസ്തീനികളുടെ മോചനത്തിന് പകരമായി നവംബറിലെ വെടിനിർത്തൽ സമയത്ത് 100-ലധികം പേരെ മോചിപ്പിച്ചു. 8 പേരെ ഇസ്രായേൽ സൈന്യം രക്ഷപ്പെടുത്തി. ഡിസംബറിൽ തടവിൽ നിന്ന് രക്ഷപ്പെട്ട 3 ഇസ്രായേലികളെ ഇസ്രായേൽ സൈന്യം തന്നെ തെറ്റായി കൊന്നുവെന്ന് സൈന്യം സമ്മതിച്ചിരുന്നു.
ഗസയിൽ ബന്ദികളാക്കിയ ബാക്കിയുള്ള 100 പേരെ തിരികെ കൊണ്ടുവരാൻ നെതന്യാഹു ഒരു കരാറിൽ ഏർപ്പെടണമെന്നും ഹമാസ് ആവശ്യപ്പെടുന്നു. അവരിൽ മൂന്നിലൊന്ന് പേർ മരിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതായത് തകർന്ന ഹമാസിനെ കേടുകൂടാതെ ഉപേക്ഷിച്ച് പ്രദേശത്ത് നിന്ന് പിൻവാങ്ങുകയാണ് എങ്കിൽ പോലും പല ഇസ്രായേലികളും ഈ നിലപാടിനെ പിന്തുണയ്ക്കുന്നു. എന്നാൽ മറ്റുള്ളവർ ബന്ദികൾക്കുള്ള സ്വാതന്ത്ര്യത്തെക്കാൾ തീവ്രവാദ ഗ്രൂപ്പിന്റെ നാശത്തിന് മുൻഗണന നൽകുന്നു. നെതന്യാഹു ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയം എന്ന പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ ഈ പുതിയ ഭീഷണിക്ക് മുന്നിൽ നെതന്യാഹു എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. News desk Karma News.